ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് nurukkugothambu വെച്ചിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഉപ്പുമാവാണ്. ഉപ്പുമാവ് എന്ന് പറയുമ്പോൾ നമുക്ക് ടേസ്റ്റി ആയിട്ട് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കണേ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ബൗളിൽ നിറച്ചും nurukkugothambu എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു തരികളോട് കൂടിയുള്ള നുറുക്ക് ഗോതമ്പാണ്. അപ്പോൾ അത്യാവശ്യം തരികളോട് കൂടിയുള്ളതാണെങ്കിൽ നമ്മളെടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് എന്നൊക്കെ പറയുന്നത് കുറച്ച് കൂടുതൽ എടുക്കേണ്ടി വരും കേട്ടോ. ഞാനൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്നങ്ങ് അരിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുന്നത് നന്നായിരിക്കും. വെള്ളം ഒട്ടും തന്നെ ഇല്ലാതെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി ഞാനിതൊരു സൈഡിലേക്ക് വെക്കുന്നുണ്ട്. ഇനി കുക്കറൊന്ന് വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഡയറ്റൊക്കെ ശ്രദ്ധിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഓയിൽ തയ്യാറാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുന്ന സമയത്താണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാനതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ട് അത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ അത്യാവശ്യം ചെറിയൊരു വലിപ്പമുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വലുത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ എടുക്കുന്ന nurukkugothambu എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് കൂടുതൽ സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം ചെറിയൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടും ബീൻസും പിന്നെ ക്യാരറ്റും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിഞ്ഞോളും. ഇനി ഇതുപോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുകയും ചെയ്തോളൂ. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കുക്കർ അടച്ചു വെക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിക്കോളും. ഒരു 5-10 മിനിറ്റ് നേരം ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഒന്നിങ്ങ് വാടി കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയാവും. ഇനി നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ട ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കോഴിമുട്ട നിങ്ങൾക്ക് ഓപ്ഷനിലാണ് കേട്ടോ, താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞല്ലോ ഡയറ്റൊക്കെ ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ കോഴിമുട്ട ചേർത്ത് കൊടുക്കണ്ടല്ല, സ്കിപ്പ് ചെയ്യാം. അപ്പം ഞാനിതിലേക്ക് ഒന്നുകൂടി ഒന്ന് ഹെൽത്തായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കോഴിമുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇതൊരു മഞ്ഞ കളർ കിട്ടുകയും ചെയ്തോളും. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ മുട്ട നല്ല രീതിയിലൊന്ന് കുക്കായി കിട്ടട്ടെ കേട്ടോ. ഈ മുട്ട വേണമെങ്കിൽ നിങ്ങൾക്ക് വേറൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് കുക്ക് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് മൊത്തത്തിലായിട്ട് നമുക്കിതുപോലെ അങ്ങ് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 5 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വെക്കുന്ന സമയത്ത് ഇത് സെറ്റായിട്ട് കിട്ടിക്കോളും കേട്ടോ. ഈ ഒരു പാകത്തിനായി കിട്ടിയിട്ടുണ്ട്.
ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് ഒക്കെ അരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാനതിലേക്ക് ഫൈനലായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ മല്ലിയില ഇട്ട് കൊടുക്കണേ, അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ ആ സമയത്ത് മറന്നുപോയതാണ്. അതല്ലെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അത്യാവശ്യം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ മസാലയ്ക്കൊക്കെ ഒരു പച്ചക്കുത്തില്ലാതിരുന്നോളും, നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുകയും ചെയ്തോളൂ കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരുപാട് കൂടുതൽ ഒഴിച്ചു കൊടുക്കണ്ട. ഈ ഒരു നുറുക്ക് ഗോതമ്പ് ഇതിലേക്ക് വെള്ളത്തിലൊന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മുങ്ങിക്കിടന്നാൽ മാത്രം മതി. ഒരുപാട് കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപ്പുമാവ് കുക്ക് ചെയ്ത് കിട്ടുന്ന സമയത്ത് വെള്ളം പോലെ ആയി പോകും കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് സെറ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഈ ഒരു പാകത്തിന് മതി. ജസ്റ്റ് ഇതുപോലെ നിങ്ങൾ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് ഒന്നോ രണ്ടോ വിസിൽ മാത്രം മതിയാവും, കൂടുതൽ വേണ്ട. ഒരു വിസിൽ വന്നതിന് ശേഷം രണ്ടാമത്തെ വിസിൽ വരില്ല, അതിന് തൊട്ട് മുമ്പ് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് വെള്ളമൊക്കെ വറ്റിയിട്ട് കുക്കായി കിട്ടിക്കോളും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് തരികളോട് കൂടിയുള്ള നുറുക്ക് ഗോതമ്പാണ് എടുക്കുന്നതെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് തരി കുറഞ്ഞിട്ടുള്ളതാണല്ലോ, ചെറിയ തരികളോട് കൂടിയുള്ളതായതുകൊണ്ടാണ് ഇത്രയും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ 5 മിനിറ്റിന് ശേഷം ഞാനതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ തുറന്ന് നോക്കുന്ന സമയത്ത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കാണിക്കാം. ഒട്ടും തന്നെ അടിയിലൊന്നും പിടിക്കാതെ കറക്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പുമാവ് തന്നെയാണിത്. ഉപ്പുമാവൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണല്ലോ. അപ്പോൾ അത് തന്നെ നമുക്ക് വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും തയ്യാറാക്കാം എന്നുള്ളതാണ് വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനേക്കാളും നല്ല കിഡിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.